ഒന്നര വയസ്സുകാരന്റെ മരണത്തിൽ ദുരൂഹത വർദ്ധിപ്പിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. കവളാക്കുളത്ത് ഒരു വയസ്സുകാരൻ ഇഹാൻ മരിച്ച സംഭവത്തിൽ ദുരൂഹത വർദ്ധിപ്പിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുഞ്ഞിന്റെ വയറ്റിലേറ്റ ക്ഷതവും അതുമൂലമുണ്ടായ ആന്തരിക രക്തസ്രാവവുമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ദുരൂഹത തുടരുന്ന സാഹചര്യത്തിൽ കുഞ്ഞിന്റെ മാതാപിതാക്കളെ പോലീസ് വീണ്ടും ചോദ്യം ചെയ്തു വരികയാണ്. കുഞ്ഞിന്റെ മരണം സാധാരണ നിലയിലുള്ളതല്ല എന്ന സൂചനകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നൽകുന്നത്. കുഞ്ഞിന്റെ വയറ്റിൽ ആന്തരികമായി ക്ഷതമേറ്റത് എങ്ങനെ സംഭവിച്ചു എന്നതിൽ വ്യക്തതയില്ല. ഇഹാന്റെ കയ്യിൽ മൂന്നാഴ്ചയോളം പഴക്കമുള്ള ഒരു പൊട്ടലുണ്ടായതായും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു പരിക്കിനെ കുറിച്ച് തങ്ങൾ അറിഞ്ഞില്ല എന്നാണ് മാതാപിതാക്കൾ പോലീസിന് നൽകിയ മൊഴി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ മാതാപിതാക്കളായ ഷിജിനെയും കൃഷ്ണപ്രിയയെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. കുഞ്ഞിന് മുമ്പുണ്ടായ പരിക്കുകളെക്കുറിച്ച് അറിവില്ലെന്ന് മാതാപിതാക്കൾ ആവർത്തിക്കുന്നത് പോലീസിനെ സംശയത്തിലാക്കുന്നുണ്ട്. വെള്ളിയാഴ്ച രാത്രി ഷിജിൻ വാങ്ങിക്കൊണ്ടുവന്ന ബിസ്ക്കറ്റ് കഴിച്ചതിന് പിന്നാലെ കുഞ്ഞ് കുഴഞ്ഞു വീഴുകയായിരുന്നുവെന്നും വായിൽ നിന്നും നുരയും പതയും വന്നതായും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതിന്റെ സാമ്പിളുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി കുഴഞ്ഞു വീണ ഇഹാനെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ശനിയാഴ്ച പുലർച്ചെയോടെ മരണം സംഭവിക്കുകയായിരുന്നു. ചുണ്ടിനും വായിക്കും നിറവ്യത്യാസം കണ്ടതും അസ്വാഭാവികമായി തോന്നിയിരുന്നു. ഇതിനിടെ മരണത്തിൽ പിതാവിന്റെ കുടുംബത്തിനെതിരെ മാതാവിന്റെ ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. കുഞ്ഞിന്റെ അമ്മയായ യുവതിയെ സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് പീഡിപ്പിച്ചിരുന്നുവെന്നാണ് ആരോപണം. കല്യാണത്തിന് ശേഷം സ്വത്തുക്കൾ എഴുതി നൽകാൻ ആവശ്യപ്പെട്ടെന്നും മകളെ ഒഴിവാക്കാനായി കുഞ്ഞിനെ കൊലപ്പെടുത്തിയതാണെന്നും കുഞ്ഞിന്റെ അമ്മയുടെ മാതാവ് ആരോപിച്ചു. പതിനേഴുകാരിയെ ശാരീരികമായി ഉപദ്രവിച്ച രണ്ടാനച്ഛനെ പോലീസ് പിടികൂടി. malayinkhizzhu പൊറ്റയിൽ സ്വദേശി പ്രമോദാണ് പിടിയിലായത്. പ്രമോദ് രണ്ടാമത് വിവാഹം കഴിച്ച സ്ത്രീയുടെ ഒപ്പം താമസിക്കവേ രണ്ടാം ഭാര്യയുടെ മകളായ പതിനേഴുകാരിയെ വർഷങ്ങളായി ശാരീരികമായി ശല്യം ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രമോദും രണ്ടാം ഭാര്യയും തമ്മിൽ വഴക്കിട്ടിരുന്നു. ഈ പരാതി അന്വേഷിച്ചെത്തിയപ്പോഴാണ് വെള്ളറട പോലീസിനോട് മകൾ പീഡന വിവരം പറഞ്ഞത്. വർഷങ്ങളായി രണ്ടാം ഭാര്യയുടെ മകളെ ശാരീരികമായി ശല്യം ചെയ്യുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇയാളെ പോലീസ് പിടികൂടുകയായിരുന്നു. പോക്സോ വകുപ്പ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ചു. നാൽപ്പത് പവൻ സ്വർണവും ഒന്നര ലക്ഷം രൂപയുമായി കടന്നു. പ്രതി പോലീസ് പിടിയിൽ. രണ്ടു വർഷത്തിന് ശേഷമാണ് ചെറുതുരുത്തി പോലീസ് സംഘം ബോംബെ എയർപോർട്ടിൽ നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വിയ്യൂർ പടുകാട് പുത്തൻവീട്ടിൽ ഹെൻറി ജോസഫാണ് പിടിയിലായത്. വിവാഹ വാഗ്ദാനം നൽകി ആലപ്പുഴയിൽ നിന്ന് ചെറുതുരുത്തിയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന അന്യമതസ്ഥയായ പെൺകുട്ടിയെ പീഡിപ്പിക്കുകയും നാൽപ്പത് പവൻ സ്വർണവും ഒന്നര ലക്ഷം രൂപയും പലതവണകളായി വാങ്ങിക്കുകയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇയാൾ നാടുവിടുകയുമായിരുന്നു. ബോംബെ വഴി വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതായി Kunnamkulam A C P C R സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ചെറുതുരുത്തി സി ഐ വിനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ സാഹസികമായി ബോംബെ എയർപോർട്ടിൽ നിന്നാണ് പിടികൂടിയത്.
മൂവാറ്റുപുഴയിൽ പതിനഞ്ച് കിലോ കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളികളായ രണ്ടുപേർ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ റാണിനഗർ സ്വദേശി സാഗർ മൊല്ല, നാദിയ സ്വദേശി ദിബാകർ മണ്ഡൽ എന്നിവരാണ് പിടിയിലായത്. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ കഞ്ചാവ് എത്തിക്കുന്ന സംഘമാണ് പിടിയിലായത്. ബംഗാളിൽ നിന്ന് തീവണ്ടിയിൽ ആലുവയിൽ ഇറങ്ങിയ ശേഷം ഓട്ടോറിക്ഷയിൽ കഞ്ചാവുമായി സഞ്ചരിക്കുകയായിരുന്ന ഇവരെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പള്ളിത്താഴത്തു നിന്നും ഇവരെ കസ്റ്റഡിയിലെടുത്തത്. വെസ്റ്റ് ബംഗാളിൽ നിന്ന് കിലോഗ്രാമിന് ആയിരം രൂപ നിരക്കിൽ വാങ്ങിയ ശേഷം കിലോയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ഇവർ ഇടയ്ക്ക് കേരളത്തിൽ വന്നു പോകുന്നതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു.